കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ചിട്ടിപ്പണം കിട്ടിയില്ലെന്നാരോപിച്ച് ക്യാൻസർ രോഗിയുടെയും കുടുംബത്തിന്റെയും പ്രതിഷേധം. ചിട്ടി വിളിച്ച് 8 മാസം കഴിഞ്ഞിട്ടും പണം ലഭിച്ചില്ലെന്നാണ് പരാതി.
10 ലക്ഷം രൂപയുടെ ചിട്ടിയാണ് ഭാര്യ ലിസിയുടെ ചികിത്സാ ആവശ്യത്തിനായി 7 ലക്ഷം രൂപയ്ക്ക് കുട്ടനെല്ലൂർ സ്വദേശി പുരുഷോത്തമൻ വിളിച്ചെടുത്തത്. ക്യാൻസർ ബാധിച്ച ലിസിയെ ഒരു തവണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നു. രണ്ടാമത്തെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പണം ചോദിച്ച് ബാങ്കിൽ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് 8 മാസമായി.
ഒരു കുറി ഉണ്ടായിരുന്നു എനിക്കിവിടെ. 8 മാസമായി കുറി വിളിച്ചിട്ട് അവർ നമ്മുടെ വസ്തു കൊടുത്ത നമുക്ക് പൈസ തരാമെന്ന് പറഞ്ഞിരുന്നു, ആധാരം കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അത് 8 മാസമായി വിളിച്ചിട്ട് ഞാൻ ഇവരോട് എല്ലാ കാര്യങ്ങളും ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു 5 ലക്ഷം ഫസ്റ്റ് തരാം, 2 ലക്ഷം പെരപണി തുടങ്ങുമ്പോൾ തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആധാരം ഇവരിൽ കൊടുത്തപ്പോൾ ഇവർ പറയണു ആ പൈസ ഇല്ല അവിടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറി പൊളിഞ്ഞെങ്കിൽ എനിക്ക് കാശ് വേണ്ട, എൻ്റെ ആധാരം തരാൻ പറഞ്ഞു. എനിക്ക് നിങ്ങൾക്ക് കാശ് വേണ്ടൊന്നും വേണ്ട, എൻ്റെ ആധാരം തയ്യോ, ആധാരം തരാൻ പറ്റില്ല എന്ന്.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് പണം നൽകാൻ കഴിയാത്തതിന് കാരണമായി ബാങ്ക് പറയുന്നത്. ദിവസം തോറും 10,000 രൂപ വെച്ച് ഒരു മാസത്തേക്ക് നൽകാമെന്നും ബാക്കി തുക അക്കൗണ്ടിൽ നിക്ഷേപിക്കാമെന്നും ബാങ്ക് അറിയിച്ചു. അതിന് കുടുംബം തയ്യാറായില്ല. ഇതോടെ ചിട്ടിക്കായി ഈട് നൽകിയ ആധാരം ബാങ്ക് അധികൃതർ പിടിച്ചുവെച്ചു. ചിട്ടി വിളിച്ച പണമോ അല്ലെങ്കിൽ ആധാരമോ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടാണ് കുടുംബം ബാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചത്. അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ 2 ദിവസത്തിനകം തീരുമാനമറിയിക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് കുടുംബം മടങ്ങിയത്. 24 തൃശൂർ.